CPIM പ്രവർത്തകർക്ക് നേരെ ഗുണ്ടാ ആക്രമണം. കരുനാഗപ്പള്ളി കുലശേഖരപുരം സൗത്ത് ലോക്കൽ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗവുമായ സിയാദിനും കുടുംബത്തിനും നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ സിയാദിന്റെ സഹോദരൻ ഷംനാദിന് തലയ്ക്ക് വെട്ടേറ്റിട്ടുണ്ട്. ഇപ്പോൾ രാജ്കുമാറുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. രാജ്കുമാർ, എന്തൊക്കെയാണ് വിവരങ്ങൾ? എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
ഇത് ഇന്നലെ രാത്രിയാണ് ഈ സംഭവത്തിനെല്ലാം തുടക്കം. ഈ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കരുനാഗപ്പള്ളി വെച്ചിൽ കൊലവിളി ഉണ്ടായിരുന്നു, ഏറ്റുമുട്ടാൻ ഒരുങ്ങി. പിന്നീട് ഒരു സംഘം ഈ സംഘത്തിന്റെ ഈ മേഖല കൂടിയാണത്. ഇവിടെ എത്തി ഗുണ്ടാ സംഘങ്ങൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഇതിനെ ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് ഈ ഷംനാദിനും അതുപോലെ ആ കുടുംബ സിയാദിനും അവർ പിതാവ് കുഞ്ഞുമോനും ഒക്കെ പരിക്കേറ്റത്. ഇവരെ ആക്രമിക്കുകയായിരുന്നു, തലയ്ക്ക് വെട്ടേറ്റിട്ടുണ്ട്. അതേസമയം ഈ സംഘത്തിലെ സിയ കുലശേഖരപുരം കടത്തൂർ സ്വദേശി സിയ മൻസിലിൽ മുഹമ്മദ് യാസീനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ കൂട്ടുപ്രതിക്കായി ഇപ്പോൾ അന്വേഷണം പോലീസ് നടത്തുകയാണ്. ഉടനെ പിടികൂടാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പോലീസ്. ഇതേ സംഘത്തിൽപ്പെട്ട ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഭവം ഇതിനു മുമ്പും പലവട്ടം ഉണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞു.
ശരി, രാജ്കുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. CPIM പ്രവർത്തകർക്ക് നേരെയാണ് ഗുണ്ടാക്രമണം ഉണ്ടായത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. കരുനാഗപ്പള്ളി കുലശേഖരപുരം സൗത്ത് ലോക്കൽ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗവുമായ സിയാദിനും കുടുംബത്തിനും നേരെയാണ് ആക്രമണമുണ്ടായത്. ഇയാളുടെ സഹോദരന് തലയ്ക്ക് വെട്ടേറ്റിട്ടുണ്ട്.